എല്ലാ കൂട്ടുകാർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ ഉണ്ടാക്കാൻ പോകുന്നത് പാൽപേടയുടെ റെസിപ്പിയാണ്. അപ്പോൾ കുട്ടികളൊക്കെ സ്നാക്ക് ചോദിച്ചാൽ പെട്ടെന്ന് ഉണ്ടാക്കി കൊടുക്കാൻ പറ്റുന്ന നല്ലൊരു പാൽപേട. വളരെ സിമ്പിളാണിത് ഉണ്ടാക്കാനായിട്ടും. അപ്പോൾ നമുക്കിത് എങ്ങനെ ഉണ്ടാക്കാൻ നോക്കാം. അതിനായിട്ടൊരു പാനിലേക്ക് രണ്ട് ടേബിൾ സ്പൂൺ നെയ്യാണ് ഒഴിച്ചെടുക്കുന്നത്. ഇനി ഇതിലേക്ക് അരക്കപ്പ് പാലും കൂടി ഒഴിച്ചെടുക്കാം. പാൽ തിളച്ച് വരേണ്ട ആവശ്യമൊന്നുമില്ല, ചെറുതായിട്ടൊന്ന് ചൂടായി കിട്ടിയാൽ മതി. പാൽ ചൂടായി വന്നാൽ നമുക്കിതിലേക്ക് ഒരു കപ്പ് അളവിൽ പാൽപ്പൊടിയാണ് ചേർത്ത് കൊടുക്കുന്നത്. പാൽപ്പൊടി ചേർത്ത് കൊടുത്താൽ നന്നാക്കി മിക്സാക്കി കൊടുക്കണം, കട്ടയൊന്നും ഇല്ലാതെ മിക്സായി കിട്ടണം. അപ്പോൾ അതേപോലെ സ്പാച്ചുലയോ വിസ്കോ ഉണ്ടെങ്കിൽ നമുക്ക് പെട്ടെന്ന് തന്നെ മിക്സാക്കി എടുക്കാം. സാധാരണ നമ്മൾ പാൽപേട ഉണ്ടാക്കുമ്പോൾ പാൽ വറ്റിച്ചിട്ടാണ് പാൽപേട ഉണ്ടാക്കുക. ഇത് പാൽപ്പൊടി ആയതുകൊണ്ട് അതിൻ്റെ ഒന്നും ആവശ്യമില്ല. അപ്പോൾ കട്ടയൊന്നും ഇല്ലാതെ നല്ല രീതിയിൽ തന്നെ മിക്സാക്കി എടുത്തിട്ടുണ്ട്. ഇനി ഇത് നല്ല രീതിയിലൊന്ന് തണുത്ത് വരണം. അപ്പോൾ തണുത്തിട്ട് വേണം നമുക്കിതൊരു ബൗളിലേക്ക് മാറ്റി കൊടുക്കാൻ. അപ്പോൾ നല്ലോണം തണുത്ത് വന്നിട്ടുണ്ട്. അതിന് ശേഷം ഇതിലേക്ക് മാറ്റി കൊടുക്കാം. ഇനി ഇതിലേക്ക് അരക്കപ്പ് പൊടിച്ച പഞ്ചസാരയാണ് ചേർത്ത് കൊടുക്കുന്നത്. ചൂട് പോയി തണുത്തതിന് ശേഷം മാത്രമേ പഞ്ചസാര ചേർത്ത് കൊടുക്കാൻ പാടുള്ളൂ. ചൂടോട് കൂടി പഞ്ചസാര ചേർത്ത് കൊടുത്താൽ പഞ്ചസാര ഇതിൽ കിടന്നൊന്ന് മെൽറ്റായി വരും. നല്ല തണുത്തതിന് ശേഷം മാത്രം പഞ്ചസാര ചേർത്തിട്ട് കുഴച്ചെടുക്കുക. ഇത് കുഴക്കുമ്പോൾ നമ്മൾ കയ്യിലൊക്കെ ഒട്ടിപ്പിടിക്കുന്ന രീതിയിലാണ് നമുക്ക് ഉണ്ടാവുക. അപ്പോൾ കുറച്ച് നെയ്യ് കയ്യിലാക്കിയിട്ട് വേണം ഇതേ രീതിയിലാക്കിയെടുക്കാൻ. അപ്പോൾ അതാ മുഴുവനായിട്ടും ഇതേപോലെ ഉണ്ടാക്കിയെടുത്തിട്ടുണ്ട്. അപ്പോൾ നിങ്ങളെല്ലാവരും ഉണ്ടാക്കി നോക്കുക. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അടുത്ത വീഡിയോയുമായി വീണ്ടും കാണാം. Thank you.